നമസ്കാരം. തമിഴകത്തിന്റെ ദളപതി വിജയ് 50-ാം ജന്മദിനം ആഘോഷിക്കുകയാണ്. ബാലനടനായി കരിയർ ആരംഭിച്ച വിജയ് ഇതിനകം തമിഴകത്തെ ഏറ്റവും വിലയേറിയ താരമായി മാറിയിട്ടുണ്ട്. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ചിത്രം ദ ഗോഡിനെ വിജയ് വാങ്ങുന്ന പ്രതിഫലം ഇതിനകം തന്നെ ചർച്ചയാകുന്നു. AGS entertainment ആണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. പുലി എന്ന 2015-ലെ ചിത്രത്തിന് ശേഷം ബോക്സ് ഓഫീസിൽ പരാജയമറിയാത്ത താരമാണ് വിജയ്. ആവറേജ് റിപ്പോർട്ടാണെങ്കിൽ പോലും വിജയുടെ ചിത്രങ്ങൾ മികച്ച രീതിയിൽ പണം വാരും. സമീപകാലത്തെ ലിയോ അടക്കം ഉദാഹരണമാണ്. ദ ഗോട്ടിൽ വിജയ് 200 കോടിയാണ് പ്രതിഫലം വാങ്ങിയതെന്നാണ് വിവരം. അതേസമയം വിജയ് ഇപ്പോൾ പ്രഖ്യാപിക്കുന്ന അവസാന ചിത്രം ദളപതി 69-ന് ഈ തുക 250 കോടി രൂപയായി ഉയർന്നേക്കുമെന്നാണ് തമിഴ് മാധ്യമങ്ങളിലെ റിപ്പോർട്ട്. എന്നാൽ ഇപ്പോൾ 250 കോടി ഒരു ചിത്രത്തിന് പ്രതിഫലം ലഭിക്കുന്ന വിജയ്ക്ക് ആദ്യമായി ലഭിച്ച ശമ്പളം എത്രയാണെന്നറിഞ്ഞാൽ ശരിക്കും അത്ഭുതപ്പെടും. വിജയുടെ ആദ്യ ചിത്രമാണ് 1984-ൽ പുറത്തിറങ്ങിയ വെട്രി. ഈ തമിഴ് സിനിമയിൽ ബാലതാരമായാണ് വിജയ് ചലച്ചിത്ര രംഗത്തേക്ക് അരങ്ങേറ്റം കുറിച്ചത്. 500 രൂപയായിരുന്നു അന്നാവേശത്തിന് വിജയ്ക്ക് ലഭിച്ച തുക. വിജയുടെ പിതാവ് SA ചന്ദ്രശേഖറാണ് ഇത് ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയത്. 1992-ലാണ് വിജയ് നായകനായി അരങ്ങേറിയത്. നാളെ തീർപ്പ് എന്നാണ് ചിത്രത്തിന്റെ പേര്. അതേസമയം വിജയുടെ മൊത്ത സ്വത്തുക്കളുടെ മൂല്യം 474 കോടി രൂപ വരുമെന്നാണ് ഫോബ്സിന്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. News desk, Bharathabhumi.